ഹലോ പ്രിയരെ, പ്രിയ മലയാളി സുഹൃത്തുക്കളെ, ഞാൻ ഹനീഫ കട്ടുപ്പാറ. നമ്മുടെ ചിന്ത ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു വീഡിയോയുമായിട്ടാണ്. അതാ പിന്നെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടും. നമ്മുടെ സുഹൃത്ത് വീഡിയോ ഇട്ട് അയച്ചു തന്നതാണ്. അപ്പോൾ അതിൽ നമ്മൾ പഴയ ആതുരാലയങ്ങൾ, പഴയ കാലത്ത് നമ്മൾ ഉമ്മാർ പല ആശുപത്രി, ഇന്ന് ഹോസ്പിറ്റല്. അപ്പോൾ കോഴിക്കോട് ഒരു പ്രശസ്തമായ പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ കുറിച്ചാണ് ഞാനിത് വീഡിയോ ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്കുണ്ടായ അനുഭവം മലപ്പുറത്തെ ഹോസ്പിറ്റലിനെ കുറിച്ചും, അത് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഈ വീഡിയോ കഴിഞ്ഞിട്ട്. അപ്പോൾ അത് നിങ്ങൾ വീഡിയോ കുറച്ച് ലെങ്ത് ആണെങ്കിലും ഇതിലെ കാര്യങ്ങൾ ഇതിലെ വീഡിയോൻ്റെ അവസാനമേ വ്യക്തമാവുള്ളൂ എന്താണ്. അപ്പം കോഴിക്കോട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നമ്മളൊരു ഒരു പിന്നെ ഒരു ബോഡി വർക്ക്ഷോപ്പൊക്കെ, ഒരു കാർ വർക്ക്ഷോപ്പൊക്കെ കയറ്റി കട്ടക്ക് നിർത്തുന്ന ആ ലാഘവത്തോടെ, അത്രയും ലാഘവമില്ലാതെ നമ്മുടെ ബോഡി ഒരു I സിയുലേക്ക് അല്ലെങ്കിൽ റൂമിലൊക്കെ കയറ്റിയിട്ട് വെറും ഫണ്ട് മാത്രം ടാർഗറ്റ് മാനേജ്മെൻറ്റ്. അതിനെ ഫണ്ട് എങ്ങനെ ഉണ്ടാക്കണം, എടുത്താലും വേണ്ടില്ല, എടുത്ത് സ്കാനിങ് എടുത്താലും വേണ്ടില്ല, വേണ്ടില്ല, ബില്ല് കൊടുക്കുക, ക്യാഷ് വാങ്ങുക. അവരെ മീറ്റിങ്ങിലും ബോർഡ് മീറ്റിങ്ങും സൂപ്രണ്ടർ സൂപ്രണ്ടുമാരെ കോച്ചിങ്ങും അവരെ നിർദ്ദേശമൊക്കെ ഇതായിരിക്കും ഫണ്ട് സ്വരൂപണം. അപ്പോൾ ഒരു ബോഡി വർക്ക്ഷോപ്പിൽ നമ്മളെ മനുഷ്യ ബോഡി ഒരു I C U കയറ്റുന്ന ഒരു കാറ്, ഒരു പിന്നെ ഒരു ബെൻസൊക്കെ ബോഡി വർക്ക്ഷോപ്പ് കയറ്റുന്ന ആ ലാഘവമില്ലാതെ വെറും ഇറച്ചി കച്ചവടം എന്നല്ല പറയുക, എന്താ ഒരു ഇതിനൊക്കെ ആതുരാലയം ഹോസ്പിറ്റൽ എന്നല്ല പറയുന്നത്. ഈ ഭാവി തലമുറ വേറെ എന്തെങ്കിലും പേര് കണ്ടെത്തേണ്ടി വരും. അപ്പോൾ ഞാൻ നിങ്ങൾ പിന്നെ ആദ്യം ഈ വീഡിയോ കാണി, ഇങ്ങോട്ട് മലപ്പുറത്തൊരു അനുഭവം ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരാം. ഈ വീഡിയോ നിങ്ങളൊന്ന് അവസാനം വരെ എന്താണ് ഇങ്ങനെ ഒരു പാൾട്ട് പറ്റിയിട്ട് കയ്യും കാലും പിടിച്ചുകൊണ്ട് അതിന് ക്ഷമാപണം നടത്തിയതിന് സോറി പറഞ്ഞുകൊണ്ട് ഇത്രയും അവർ പിന്നാലെ കൂടണമെങ്കിൽ അവർ അത്രയും ശക്തമായ പാൾട്ടും അപാകതയും, അപാകതല്ല മനഃപൂർവ്വ പിടിച്ചു പറി, അതിനാണ് അവർ ക്ഷമാപണം ചോദിച്ച് വിളിക്കുന്നതൊക്കെ. അത് നിങ്ങളൊന്ന് കേട്ട് നോക്കിട്ടാ.
ഹലോ സഹോദരന്മാരെ, നമ്മുടെ കോഴിക്കോട് മിംസ് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ മൂന്ന് ദിവസം മുമ്പ് ഇവിടെ ഒരു അപകടം, ഒരു ചെറിയൊരു അപകടം ഉണ്ടായിട്ട് ഇവിടെ വന്നു. അപ്പോൾ അവർ എന്ത് ചെയ്ത് രണ്ട് മണിക്കൂർ കൊണ്ട് അറുപതിനായിരം റുപ്യ ബില്ല് എന്ന് പറഞ്ഞ് കുറേ ബില്ലെല്ലാം കൂടി അടിച്ചു തന്നു. ബില്ലടിച്ച് തന്നപ്പോൾ നമ്മൾ ആ രോഗിനെയും കൊണ്ട് ഇന്ന് കോഴിക്കോട് സഹകരണ ഹോസ്പിറ്റലിൽ വന്ന് അപ്പോൾ പിന്നെ ഈ ഫയലുകളെല്ലാം കാണിച്ചപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞതാ ഈ ഈ പിന്നെ ഈ രക്തം ഈ ടെസ്റ്റെല്ലാം ചെയ്ത് പിന്നെ ഫയല് നിങ്ങളുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളില്ല, നമ്മൾക്കൊക്കെ ബേബി പിന്നെ മിംസ് പോയിട്ട് വാങ്ങാന്ന് പറഞ്ഞു. മിംസ് പോയിട്ട് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അവർ ലേബർ എന്ന് പറഞ്ഞ് ഇതൊന്നും ഇവിടെ ഇല്ലാലോ. അപ്പോൾ പറഞ്ഞിതാ റെസീറ്റ് കാണിച്ചു കൊടുത്തപ്പോൾ ഇതൊന്നും ചെയ്തിട്ടില്ലാലോ. അപ്പം പിന്നെ എന്തായി, അപ്പം നമ്മൾ പ്രശ്നമാക്കിയതിന് ശേഷം അവര് സാറ് തെറ്റ് പറ്റിപ്പോയതാ, നിങ്ങളൊന്നും ചെയ്യരുത്, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് പത്തിരുപത്തഞ്ച് പ്രാവശ്യമായി ഇപ്പം വിളിച്ചോണ്ടിരിക്കുന്നു. അപ്പം മിംസിലേക്ക് ഓടുന്നവർ ശ്രദ്ധിക്കുക, വെറും തട്ടിപ്പാണ്, വളരെ ശ്രദ്ധിക്കണം, ഫുൾ തട്ടിപ്പ്. ഏ അതാണ് ഈ വോയിസ്. പിന്നെ ഇതുപോലത്തെ ഒരുപാടെണ്ണുണ്ട്, ഇത് മാത്രം പിടിപ്പിച്ചതാണ്.
സംസാരിക്കുന്നേരാ.
ഹലോ.
ഹലോ,
ആ സർ, ഞാനേ ഹോസ്പിറ്റൽ മാനേജറെ കൊണ്ട് ഞാൻ നാളെ മോർണിംഗിൽ സാറിനെ വിളിക്കാം.
ഹോസ്പിറ്റൽ മാനേജറിനെ കൊണ്ട് ഞാൻ ഇന്ന് ഞാനിപ്പോൾ ഓൾറെഡി കോഴിക്കോടുണ്ട്, ഓൾറെഡി ഹോസ്പിറ്റലാണ് ഉള്ളത് ഉമ്മാനെ കൊണ്ട്.
ആ ആ ആ മറ പറഞ്ഞു അറിഞ്ഞു.
പിന്നെ ഓക്കെ, ഞാൻ എന്തായാലും ഡയറക്റ്റ് അങ്ങോട്ട് വരും കുറച്ച് കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഡയറക്റ്റ് ഒന്ന് സംസാരിക്കാം.
ആ ആ ഞാൻ അവിടെ ഇല്ല സാർ. മാനേജറോ അല്ലെങ്കിൽ ഡ്യൂട്ടിയിലുള്ളവരോ ഉണ്ടാവും സാർ.
അല്ല, നിങ്ങൾ വേണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല, കാരണം നിങ്ങളല്ല, നിങ്ങളെക്കാട്ടും വലിയ ആളുകൾ അവിടെ ഉണ്ടല്ലോ.
ആ അല്ല, മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ സാർ എമർജൻസിയിൽ എത്തുന്ന സമയത്ത് ഡ്യൂട്ടിയിലുള്ള മാനേജർ അവിടെ ഉണ്ടാവും സാർ.
കുഴപ്പമില്ല, എനിക്ക് കണ്ടാൽ മതി, എനിക്ക് ഇതിൻ്റെ ജസ്റ്റ് ചെന്നറിയണം.
നിയമ നടപടിയായിട്ട് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നറിയോ?
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ sir. okay sir, വന്നാൽ മതി, വന്നാൽ മതി.
Okay okay ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്.
ശരി.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഈ ബില്ല് ഈ ബില്ല് നിങ്ങൾ ജി എസ് ടി ഈടാക്കുന്നുണ്ടോ നമ്മളെ കയ്യിൽ നിന്ന്?
എനിക്ക് കൃത്യമായിട്ട് അങ്ങനെ ചോദിച്ചാൽ അറിയില്ല സാർ അതിനകത്ത് എന്തൊക്കെയാ.
അല്ല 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 അല്ല, നിങ്ങൾ സ്വാഭാവികമായിട്ട് ഇന്നലെ വരെ ബില്ല് കൊടുത്ത ആളാണെങ്കിൽ
ആ അല്ല അല്ല, അങ്ങനെയല്ല, ബില്ലിന്റെ അങ്ങനെയല്ല കേട്ടോ, കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ടാണ്.
അങ്ങനല്ല അറിയണ്ട. നിങ്ങൾ ആരെയും നിങ്ങളെ നിങ്ങൾ എന്തിലാണ് വർക്ക് ചെയ്യുന്നത്?
ആ, ആ, അല്ല, അത് അവർക്ക് ഞാൻ നേഴ്സസിന്റെ മാ നേഴ്സിന്റെ നേഴ്സസിന്റെ ഇൻചാർജാ സാർ ഇഡിയിലെ.
അല്ല, നിങ്ങൾ അക്കൗണ്ട്സിലുള്ള ആരാണോ? ഇത്രയും ബില്ല്, ഇത്രയും സാധനങ്ങൾ, ഇത്രയും ബില്ലുകൾക്ക് നിങ്ങൾ ജി എസ് ടി ഈടാക്കുന്നുണ്ടോ കസ്റ്റമറിൽ നിന്ന്?
അതെനിക്ക് കൂടുതൽ അറിയില്ല സാർ.
നിങ്ങൾ അറിയുന്ന ഒരാൾ നമ്പർ തരുമോ?
ആ, ഞാൻ ഓൺ ഡ്യൂട്ടി മാനേജറുടെ നമ്പർ തരാം.
ആ അല്ല അല്ല, നമ്മളെന്തായാലും ഇത് മീഡിയക്ക് കൊടുക്കുകയും ചെയ്യും.
അവരാണിപ്പോ ഡ്യൂട്ടിയിൽ വന്നാലും ഇഡിയിൽ ഉണ്ടാവുക.
ഞങ്ങൾ ലീഗൽ കേസുമായിട്ട് മുന്നോട്ട് വന്നാ.
ഉം.
കാരണം അല്ല, നിങ്ങൾ ശരിക്കും ഒരു ഉപഭോക്താവിനല്ല ഇപ്പോൾ വഞ്ചിച്ച.
ആ, ഞാൻ അവരുടെ നമ്പർ ഞാൻ സ- ഉം, ഉം.
ഞങ്ങൾ കൃത്യമായിട്ട് ആക്സിഡന്റ് പറ്റി വരുന്ന ഒരു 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 പറ്റം പിന്നെ പാവപ്പെട്ട മനുഷ്യന്മാരെ നിങ്ങൾ ചൂഷണം ചെയ്യുന്ന ഇപ്പോൾ അവിടെ വെച്ചിട്ട്. നിങ്ങൾ ഈ ഈ സമയത്ത് നിങ്ങൾ ചൂഷണത്തിന് മെനക്കെടരുത്. എന്തുകൊണ്ടെന്നറിയോ? ഞങ്ങൾ ഉറക്കം കഴിഞ്ഞിട്ട് നേരം വെളുത്തരം അവിടെ നിന്ന് പോകുന്നു. ഈ പാതിരക്ക് ഇങ്ങനെ ഈ പിന്നെ എന്താ പറയുക, പിടിച്ചു പറയുന്നതിന്റെ സ്വഭാവം ഉണ്ടല്ലോ, അതാ നിങ്ങൾ ചെയ്തത്. സത്യത്തിൽ മനുഷ്യനെ ഇത് ഇങ്ങനെ അധികം പറ്റിക്കാൻ പാടില്ല. നിങ്ങൾ
ഓക്കെ, നമ്മളെ കേസല്ല, ഒരുപാട് ആളുകൾ.
അറിയോ? നിങ്ങള് ഇത് നിങ്ങൾ ഇത് ഇത് ഞങ്ങളെ ഞങ്ങളിച്ച് അനുഭവം വെച്ച് നോക്കുന്നത് നിങ്ങൾ തുടരുന്നതാ. ഇന്നിപ്പോ ആദ്യമായിട്ട് നിങ്ങൾ പിടിക്കപ്പെട്ടിട്ടുള്ളൂ ഇപ്പോ ഇന്നലെ മാത്രം. കാരണം ഇത്ര ഇത്രയും ഭീമമായ ഒരു ടെസ്റ്റ് നിങ്ങൾ എഴുതുക, നിങ്ങൾ ടെസ്റ്റ് ചെയ്യാണ്ട് ആളുകളിൽ നിന്ന് രോഗികളിൽ നിന്ന് പൈസ ഈടാക്കുക. എന്ത് തെറ്റാ നിങ്ങൾ ചെയ്തത് നിങ്ങൾ ബോധ്യമാക്കോ? എത്ര പേര് അല്ല അറിയാ, ശരി, നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തും.
അറിയാം സാർ, അതുകൊണ്ടാണ്. ആ ഉം, ഉം.
ഞങ്ങൾ ബോധ്യപ്പെടുത്തിയേ ഞങ്ങൾ ഇന്ന് പിന്മാറൂ. എന്തുകൊണ്ടെന്നറിയോ? ഇത്തരം രോഗികളെ ചൂഷണം ചെയ്തിട്ടാണ് നിങ്ങൾ ഇങ്ങനെ പിന്നെ മുന്നോട്ട് പോകുന്നെന്നുള്ളത് പൊതുജനങ്ങൾക്ക് മനസ്സിലാവണം.
കൊഴുത്ത് തടിക്കുന്നത് കൊഴുത്ത് തടിക്കുന്നത് ജനങ്ങളെ പറ്റിച്ചിട്ട്.
മനസ്സിലായോ? നിങ്ങള് നിങ്ങളെ നിങ്ങൾ ആസാദ് മൂപ്പൻ വെറുതെ അല്ല ഈ പ്രളയ ഫണ്ടിലേക്കും വയനാട് ഫണ്ടിലേക്കൊന്നും കോടികൾ കൊടുക്കുന്ന. പാവപ്പെട്ട ആളുകളെ ചോര ഊറ്റി കുടിച്ചിട്ടാ. ഞങ്ങളിത് എവിടെങ്കിലും എടുത്താലും എത്തിയിരിക്കും, ഞങ്ങൾ എത്തിക്കും. ഞങ്ങൾ എന്തുകൊണ്ടെന്നറിയോ? ഞങ്ങൾ കൺസ്യൂമർ കോർട്ട് കൊടുക്കും, അല്ലാത്ത കോർട്ട് കൊടുക്കും, എല്ലാ കോർട്ടിലും ഞങ്ങൾ നിങ്ങളെ പേരിൽ കേസ് കൊടുക്കും. ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, മീഡിയ കൊടുക്കും. ഇത് ഈ ബില്ല് സഹിതം ഞങ്ങൾ മീഡിയ കൊടുക്കും. കാരണം ഇങ്ങനത്തെ ഈ മേഖലയിൽ വെച്ചിട്ടല്ല നിങ്ങൾ ചൂഷണം ചെയ്യും. നിങ്ങൾക്ക് വേറെ എന്താ കച്ചവടം ചെയ്യരുത്. നിങ്ങൾക്ക് പാവപ്പെട്ട രോഗികൾ പിഴിഞ്ഞിട്ട് ഞങ്ങൾ പൈസ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഇതിൻ്റെ ആരാ?
ഞാൻ ഇ ഡിയിലെ നഴ്സസിന്റെ ഇൻചാർജാ സാർ.
ആ എന്നാ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട അല്ല വേണ്ട.
കാരണം എന്റെ നഴ്സിന്റെ സൈഡിൽ നിന്ന് പറ്റിയൊരു മിസ്റ്റേക്ക് ആയതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
നിങ്ങ
കാരണം ഞാൻ പറഞ്ഞല്ലോ.
നിങ്ങൾക്ക് മിസ്റ്റേക്കോ? ഇത് ഇനി മിസ്റ്റേക്ക് നല്ല പറയാ, ഇതിനസല് പിടി ഇതിന ഞങ്ങളുടെ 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 ഭാഷയിൽ ഇതിന് പിടിച്ചു പറയുന്ന പറയാ.
അല്ല സാർ, അത് ഇത് ഇത് മ- ഞാൻ പോയതാണ് സാർ, അത് തന്നെയാണ് സംഭവം.
മിസ്റ്റേക്ക് എന്നതിന് പറയാ. മിസ്റ്റേക്ക് ആണെങ്കിൽ നിങ്ങൾ പിറ്റേ ദിവസം സിസ്റ്റം ഓഫ് ആക്കുന്നതിന് മുന്നേ, അല്ലെ പിറ്റേന്ന് രാവിലെ സിസ്റ്റം ഓൺ ആക്കുന്നതിന് മുന്നേ ഈ മിസ്റ്റേക്ക് നിങ്ങൾ സിസ്റ്റത്തിൽ കാണൂലേ? എന്തുകൊണ്ട് നിങ്ങൾ ഞാളെ എന്തുകൊണ്ട് ഞാൻ അല്ല എന്തുകൊണ്ട്
അല്ല സാർ, അതെന്താന്ന് വെച്ചാൽ അങ്ങനെയല്ല, നമ്മൾ ലാബിൽ അങ്ങനെയല്ല സാർ, ലാബിലേക്ക് നമ്മൾ ഓർഡർ ചെയ്താല് അങ്ങനെയല്ല. ഞാൻ ഒരു മിനിറ്റ്.
എങ്ങനല്ല എന്തുകൊണ്ട് നിങ്ങൾ ഞങ്ങൾ അറിയിച്ചില്ല ഈ മിസ്റ്റേക്ക് നിങ്ങൾക്ക് പറ്റിയാൽ?
ആ അതാ സാർ ഞാൻ പറഞ്ഞില്ല, അത് സംഭവം.
ഒരു മിസ്റ്റേക്ക്, ആ മിസ്റ്റേക്ക് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ പിടിക്ക പിടിക്കപ്പെട്ടതിന് ശേഷമല്ല മിസ്റ്റേക്ക് നിങ്ങൾ വിലയിരുത്തുക.
അല്ല, ഒറ്റ സെക്കൻഡ്. അല്ല സാർ, അല്ല, അത് അങ്ങനെ വരാനുള്ള ഒരു കാരണം ഞാൻ പറഞ്ഞു കേട്ടോ. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, അല്ല അല്ല അതുകൊണ്ടല്ല അതുകൊണ്ടല്ല ഇതിനകത്ത് നമ്മളെ കമ്പ്യൂട്ടറിൽ ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ബില്ലിങ്ങിൽ വരുമ്പോൾ അവിടെ എടുക്കും.
ഒരു കാരണമല്ല, ഞങ്ങൾ ഇതിനെപ്പറ്റി പഠിച്ച് കൃത്യമായിട്ട് പഠനം നടത്തി ഞങ്ങൾ. ആ
പക്ഷെ സാമ്പിൾ ലാബിൽ ചെന്നെങ്കിൽ മാത്രമേ അവർക്ക് റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
നിങ്ങൾ പൊട്ടത്തരം, നിങ്ങൾ എന്നോട് പൊട്ടത്തരം പറയരുത്.
അപ്പം ഇതിലെടുത്ത് അതുകൊണ്ട് അതിൽ കാണാത്ത വരുന്നത് അത് അതുകൊണ്ടാണ് നമ്മൾ അറിയാതെ പോയത്.
No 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 ഞാൻ ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾ പൊട്ടത്തരം പറയരുത്.
അതുകൊണ്ടാണ്
നിങ്ങൾക്ക് അന്നത്തെ ക്യാഷ്, രാത്രി ക്യാഷ് എടുക്കുന്ന സമയത്ത് ഇത്രയും ക്യാഷ് എക്സ്പെൻസ് ഉണ്ടായിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ഈ ഫയൽ പുറത്തു പോകാത്ത, ഈ സിസ്റ്റത്തിന് പ്രിന്റ് എടുക്കാത്ത ഇത്രയും ക്യാഷ് എക്സ്പെൻസ് നിങ്ങൾക്ക് അധികമില്ലെന്ന്? ക്യാഷ് അധികമില്ല അന്ന് വൈകുന്നേരം നിങ്ങൾക്ക് ക്യാഷ് ആരാ കൈകാര്യം നിങ്ങളെ
അത് അവിടുന്ന് ബില്ലിങ്ങിന്നാണ് സാർ. പക്ഷെ അത് ലാബിൽ പ്രോസസ് ആ ആ
ബില്ലിങ്ങിലാച്ച ബില്ലിങ്ങിൽ ഈ അല്ല ഈ ഇരുപത്തി അടുക്കേ ഈ ഇരുപത്തി സംതിങ് ക്യാഷ് നിങ്ങൾക്ക് കൂടുതലല്ലെന്നേ എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായത്? നിങ്ങൾ പറയുന്നേ നിങ്ങൾ മനുഷ്യന്മാരെ പൊട്ടനാക്ക. ക്യാഷ് ആക്സസ് ആയ വൈകുന്നേരം നിങ്ങൾ സിസ്റ്റം ഓഫ് ആക്കുന്നേരം മനസ്സിലാവൂലേ? നിങ്ങൾ തെറ്റ് പറ്റിയെന്നൊക്കെ ഇത്ര നേരം പറഞ്ഞോ, തോന്നിവാസം പറയരുത്. അന്ന് ക്യാഷ് അന്ന് ക്യാഷ് ആക്സസ് അല്ലേ നിങ്ങൾക്ക്?
സാർ, അത് ലാബിൽ പ്രോസസ് ആയി പോയാൽ അത് അതിനകത്ത് വരുന്നതാണ് സാർ.
പിന്നെന്ത് വിവരക്കേട് പറയാ? ആ നിങ്ങൾ ആ സത്യം അത് പറ അത് പറയാ.
മനസ്സിലായി?
അങ്ങനത്തെ വിവരക്കേട് അതെ അങ്ങനത്തെ അല്ല ആ ആ മാതി ആ മാതി വിവരക്കേട് നിങ്ങളെ പോലത്തോരോട് പറയാ.
അങ്ങനെയല്ല, ലാബിൽ അത് പ്രോസസ്ഡ് ആയി കഴിഞ്ഞാൽ അത് ബില്ലിങ്ങിൽ വരും സാർ. സാമ്പിൾ.
എനിക്കറിയാം, ഞാനൊരു സ്ഥാപനം നടത്തുന്ന നൂറ് റുപ്യ വൈകുന്നേരം കൂടുതലുണ്ടെങ്കിൽ എനിക്ക് കൃത്യമായിട്ട് വൈകുന്നേരം സിസ്റ്റം ഓഫ് ആക്കുന്നവർ അറിയാം ഏതോ ഒരു കസ്റ്റമർ നൂറ് റുപ്യ എൻ്റെ അടുത്ത് കൂടുതൽ വന്നിക്കുന്നുള്ളത്. പൊട്ടത്തര മനുഷ്യന്മാരോട് പറഞ്ഞു നിങ്ങൾ മനുഷ്യന്മാരെ പറ്റിച്ച് ഓക്കെ പൊട്ടന്മാരാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല കേട്ടോ. അന്ന് വൈകുന്നേരം കൃത്യമായിട്ട് രാത്രി എന്നോ അന്ന് സിസ്റ്റം ഓഫ് ആക്കുന്നല്ല, ആൾ മാറുന്ന ആൾ ചേഞ്ച്, ഡ്യൂട്ടിയിൽ ആൾ ചേഞ്ച് ആകുന്നതിന് കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം ഇരുപത്തിനാലായിരം റുപ്യ ഏതൊരു കസ്റ്റമറോട് കൂടെ വെറുതെ തന്നിട്ടുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് ബോധ്യാക്കി. ഇപ്പൊ എന്നിട്ട് അബദ്ധം പറ്റിപ്പോയെന്ന് പറയുന്നത് അല്ലേ? തോന്നിവാസം പറയുന്നുണ്ട്, അതിരുണ്ട്. ബാക്കി എന്ത് ചെയ്യാന്നറിയാം, ഞങ്ങൾ നാളെ കൺസ്യൂമർ കോർട്ടിൽ കൊടുക്കുന്നുണ്ട്, കേസും കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് അന്നേരം പറയാം. ഇത് ഞങ്ങൾ മീഡിയക്ക് കൊടുക്കുന്നുണ്ട്, ഈ ബില്ല് സഹിതം മീഡിയ കൊടുക്കുന്നുണ്ട്.
ഓക്കെ
ഒന്ന് രണ്ട് മൂന്നാണ് നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾക്ക് ജി എസ് ടി ബില്ല് തന്നില്ല?
ഓക്കെ
നിങ്ങൾ ജി എസ് ടി ശരിക്കും നിങ്ങൾ എത്ര percentage G S T
sir, അതെനിക്കറിയില്ല, അങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് അറിയില്ല.
അറിയില്ല. ഞാൻ നാളെ ആ എന്നാ ഞാൻ നാളെ അറിയിച്ചു തരാം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സാറിനോട് മാനേജറെ കൊണ്ട് ഞാൻ വിളിപ്പിക്കാം.
നിങ്ങൾ എന്ത് എന്തുകൊണ്ട് ഞങ്ങൾക്ക് അല്ല എന്തുകൊണ്ട് ഞങ്ങൾക്ക് ജി എസ് ടി ബില്ല് തന്നില്ല?
സാറിന്റെ നമ്പർ വേണമെങ്കിൽ ഞാൻ തരാം, അല്ലെങ്കിൽ ആ
കാരണം ജി എസ് ടി നമ്പറുള്ള ആ ജി എസ് ടി നമ്പറുള്ള ബില്ലാണ് എനിക്ക് തന്നത്.
അതെനിക്ക് അതിന്റെ ആ, അതിന്റെ കാര്യങ്ങൾ എനിക്ക് അറിയില്ല സാർ. കാരണം അറിയാത്ത കാര്യത്തെ കുറിച്ച് ഞാൻ
ആ എന്നാ ഞാൻ നാളെ നാളെ
കോപ്പിയാ, ഇത് കോപ്പിയാണ്, ഇത്
സംസാരിക്കുന്നതിന് കാര്യമില്ലല്ലോ.
ബില്ല് നിങ്ങൾക്ക് ഞങ്ങൾക്ക് എസ്റ്റിമേറ്റ് ബില്ലാ തന്നത്.
കംപ്ലീറ്റ് കള്ളത്തരം.
എന്തിനാ നിങ്ങൾ ഞങ്ങൾക്ക് എസ്റ്റിമേറ്റ് ബില്ല് തന്നെ? നിങ്ങൾ ഞങ്ങളോട് ജി എസ് ടി ഈടാക്കണ്ടേ? നിങ്ങൾ
ആ, അതിൽ.
അത് കേട്ടില്ല നിങ്ങൾ ആ വിഷയങ്ങൾ? അതിലെ പിന്നെ ഓല ഒളിച്ചുകളികളും കള്ളത്തരങ്ങളും വെറും കൊള്ള ക്യാഷ് സമ്പാദിക്കണം. പിന്നെ ഞാൻ പറയുന്നത് ഇനി മലപ്പുറത്ത്, നമ്മുടെ മലപ്പുറത്തിൻ്റെ ഹൃദയത്തിലെ ഒരു ഹോസ്പിറ്റല് കാര്യങ്ങൾ ഞാൻ വ്യക്തമായി പറയുന്നില്ല, അതിൻ്റെ വിശദമായൊരു വീഡിയോ അടുത്ത് വരാനുണ്ട്, അതിലെല്ലാ കാര്യങ്ങളും വ്യക്തമായി പറയാം. നമുക്ക് വേണ്ടപ്പെട്ട നമ്മളൊരാൾ കയ്യിൻ്റെ എല്ല് പൊട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഏകദേശം ഒരു മാസത്തിലധികം, അവരുടെ ഡേറ്റ് നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് ദിവസത്തോളം ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അതിൻ്റെ ഇടയിൽ ഒരുപാട് എക്സ്റേകൾ എടുത്തു. ഈ എക്സ്റേ എടുക്കുമ്പോഴൊക്കെ ഓരോ പിന്നെ ബാൻഡേജും മാറി മാറി അയച്ചു. ബാൻഡേജ് കട്ട് ചെയ്ത് പുതിയ ബാൻഡേജ് ചെയ്യും. ആവർ പല ആവർത്തന ബാൻഡേജ് മാറ്റിയിട്ടിട്ടും എക്സ്റേ എടുത്തിട്ടും ഒരു മാസത്തിലധികം ചിലവഴിച്ചു. അതിനിടയിലുള്ള സമയനഷ്ടങ്ങൾ, വേദന സഹനങ്ങൾ, പിന്നെ ഇത്രയും ചികിത്സ അപാകതകൾ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ ഹോസ്പിറ്റലിൽ തന്നെ ഈ ഒരു മാസത്തിന് ശേഷം അവസാനം വേദന സഹിക്കാൻ കഴിയാതെ ചെന്നപ്പോൾ നമ്മളെ ചികിത്സിച്ച ഡോക്ടർ വേറെ കോഴിക്കോട്ടേക്ക് ട്രാൻസ്ഫർ ആയിക്കണം. അയാളെ കാര്യങ്ങളൊന്നും ഡീറ്റെയിൽസ് ഞാൻ പുറത്തു വിടില്ല. അങ്ങനെ അവിടെയുള്ള മറ്റൊരു ഡോക്ടറെ ഈ ബില്ല് കാണിച്ചവന് നമുക്ക് കയ്യിന് പിന്നെ ഓപ്പറേഷൻ വേണം. കാരണം ഏതൊരു ജനറൽ നോളജിൽ ആൾക്കും കണ്ട ആ എക്സ്റേ കണ്ടാൽ അറിയാം, കയ്യിൻ്റെ കയ്യിൽ സ്റ്റെപ്പ് നിൽക്കുമ്പോൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ എക്സ്റേയുടെ ഫോട്ടോത്തിൽ നിന്ന് കൂടെ വെക്കാൻ കാണാൻ ഇത്ര അകം നിൽക്കുന്നുണ്ട് ബാൻഡേജ് ഇട്ട്. അപ്പം അങ്ങനെ ഇത് ഈ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടിയിരുന്നു പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ആ രോഗിയുമായിട്ട് നമ്മളാളുമായിട്ട് പെരിന്തൽമണ്ണ ഇ എം എസിൽ പോയി അവിടെ അതിനുള്ള കാര്യങ്ങൾ ചെയ്തു. അതിന് വലിയ വലിയ ഫണ്ടായി, ആ ഫണ്ട് കെട്ടിവെച്ച് ഉടനടി എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്ത് കൈ ബാൻഡേജ് ഇട്ട് ഇപ്പോൾ ഡിസ്ചാർജ് ആയിട്ട് ഇപ്പോൾ ഞങ്ങൾ വീട്ടിൽ റെസ്റ്റിലാണ്, ഡിസ്ചാർജായി. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് പിന്നെ എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങളുടെ അഭിപ്രായം അടിയിൽ വരണം, ഞാൻ എന്ത് ചെയ്യണം? എപ്പോഴും മുമ്പ് കോഴിക്കോട് ഹോസ്പിറ്റലിൽ കേട്ട അങ്ങനെ ഒരു വിഷയം, ഈ മലപ്പുറത്തെ ഹോസ്പിറ്റലിൽ ഒരു മാസത്തെ ചികിത്സക്ക് ശേഷമാണ് കയ്യിൻ്റെ പിന്നെ എല്ലിന് പൊട്ടുള്ളത് അവർ കാണുന്നത്. നമ്മൾക്ക് തന്നെ ആ എക്സ്റേ നോക്കി നിങ്ങളെ കയ്യിൽ. അപ്പോൾ ഒരു മാസം ചികിത്സിച്ച അത്രയും സമയം വേസ്റ്റ്, അത്രയും ഫണ്ട് വേസ്റ്റ്, അത്രയും വേദന സഹനം അത് വേസ്റ്റ്. ഇതിനൊക്കെ ആര് മറുപടി പറയും? ആരുത്തരം പറയും? ആരോട് പരാതിപ്പെടും? അപ്പോൾ നിങ്ങളെ അഭിപ്രായം പറയാം. നമുക്ക് ഇത് പിന്നെ കൺസ്യൂമർ കോർട്ട് പോവുകയോ അതല്ല ഡി എം ഒക്ക് പരാതി കൊടുക്കുക, ഹോസ്പിറ്റൽ സൂപ്രണ്ട് പരാതി കൊടുക്കുക. ഞാൻ ഒരു വിവരങ്ങളും പബ്ലിഷ് ചെയ്തിട്ടില്ല. പക്ഷെ വളരെ പിന്നെ ഞാൻ മുമ്പ് മുമ്പത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു ഗൗനിക്കാതെ ഒരു വളരെ ഒരു ഒരു ബോഡി വർക്ക്ഷോപ്പ് ലാംഗ്വേജിൽ ലാഘവത്തോടെ ഇവർ കൈകാര്യം ചെയ്യുമ്പോൾ ഇതിന് ആതുരാലയം എന്നല്ല നമ്മൾ പറയേണ്ടത്. ഇനി ഭാവിയിൽ എന്തോ പേര് കണ്ടെത്തേണ്ടി വരും, ഹോസ്പിറ്റലൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഇതിന് ഈ ഒരു മാസത്തെ ചികിത്സയിലുള്ള അപാകത കൊണ്ട് ഒരു മാസത്തെ സമ സമയവും ഒരു മാസത്തെ അതിൻ്റെ അടിയിലുള്ള ഫണ്ടുകളും അത്ര വേദനയും പുറമെ രണ്ടാമത് ഹോസ്പിറ്റലിൽ പോയിട്ട് രണ്ടാമത്തെ കീറിയിട്ട് കമ്പി ഇട്ടിട്ട് ആ കമ്പിയിട്ട എക്സ്റേയും ഞാൻ ഇതിൽ വെക്കാം. ഇതിൽ രണ്ട് എക്സ്റേ നിങ്ങൾ കാണാം. രണ്ടാമത് ഹോസ്പിറ്റലിൽ പോയിട്ട് വലിയൊരു എമൗണ്ട് കിട്ടിയിട്ട് അപ്പം ഇതിന് നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങളൊരു അഭി നിങ്ങളൊരു അഭി അടി കമൻറ്റ് ചെയ്യുക. Okay, Haneefa Kattappara. Okay, bye.